ശ്യാമളമ്മയോട് പറ, ശ്യാമളമ്മയോട് പറ കുളിപ്പിക്കാൻ.
കുളിപ്പിക്കാൻ കാര്യമായിട്ട് മോനെ.
അത് രാവിലെ കുളിപ്പിക്കുവോ?
ഇത്ര ഇത്ര നേരത്തെ ഒന്നും കുളിപ്പിക്കുകയില്ല. കൊച്ചു എനിക്ക് ഒരു ഒമ്പത് മണി ഒക്കെ ആവും.
ഞാൻ ഒമ്പത് മണിയാവും. ശ്യാമളമ്മ കുളിക്കുന്ന കാര്യമാണ്, രാത്രി പത്ത് മണിയാവും.
ഞാൻ രാവിലെ കുളിക്കുന്നത് എനിക്കെന്തോ ഇവിടെ ഭയങ്കര തണുപ്പ്, വിളക്കും കത്തിക്കാൻ പറ്റിയില്ല. അയ്യോ.
രാവിലെ കുളിപ്പിക്കൽ ഭ്രാന്താ, രാവിലെ കുളിപ്പിക്കൽ ബാധ കയറി.
കുളിപ്പിക്കണ്ടാന്ന്.
ഓക്കെ,
നമുക്ക് എപ്പോഴും കുളിച്ചിട്ട് തന്നെ എന്താ പ്രശ്നം? എന്നാ ഇത്ര രാവിലെ തലയില് ഒരു ഇരുന്ന് ഇറങ്ങി എവിടെ ഇരിക്കും?
തലയത്തെ പോയി.
എത്ര പുറത്തായിട്ട്
മോളെ.
എനിക്ക് വെച്ചേ ആദ്യം പല്ല് തേക്കണം.
ഞാൻ പറഞ്ഞിട്ട് എന്നെ അങ്ങനെ പറയുന്ന ചോദിച്ചു.
കുളിച്ചോടി, കുളിച്ചോ, സെറ്റപ്പായോ?
അതിനെ അങ്ങനെ പറയുന്നത് ഞങ്ങളൊക്കെ ഞങ്ങൾ വിചാരിച്ചു ഞാൻ കൊണ്ട നോക്കുകയാണ്. ശ്യാമള അവളോട് ഒരാഴ്ച കൊണ്ട് നിൽക്കാൻ പറഞ്ഞ അവളോട് നിൽക്കുമോ?
പാട്ടല്ലേ?
പാട്ടൊന്നുമില്ല. ആ പോകണോ?
ഇനി വരും.
എപ്പോൾ വരും?
കൊച്ചച്ഛൻ
എപ്പോഴാണ് വരുന്നത്?
ഇവിടെ വരും.
ഇത് എന്തേലും വെട്ടിക്കളഞ്ഞു നോട്ടാ.
ഏ അതോ അങ്ങനെ വെട്ടിയത് അതിലെ
അതെന്നെ വൃത്തിയിട്ട പരിപാടിയാ കാണിച്ചത്. അത് ശകലം ഒരു എങ്ങനെ ഈ ശകലം മണ്ട കയറി അരിഞ്ഞു വിടാൻ പറഞ്ഞേന്.
എത്ര ഇപ്പൊ നീ കിളുത്ത് കയറുന്ന കയറി വന്നോളൂ.
അയ്യേ, അതിന്റെ എല്ലാ ഷോയും കളഞ്ഞു.
അങ്ങോട്ട് കയറി പോകണല്ലോ അവിടെ.
ശ്ശേ,
പിന്നെ വണ്ടി കയറുമ്പോൾ പോകണം, അതിലവിടെ പോകത്തില്ല.
അതിന് മണ്ട ഇച്ചിരി അറുത്ത് കളഞ്ഞാ മതിയായിരുന്നു. എന്റെ ദൈവമേ, നീണ്ടു നിൽക്കുന്ന സാധനം.
അപ്പച്ചൻ്റെ ഇടക്ക് പപ്പേ.
അപ്പോ
ജോലിക്ക് പോവാ മോനെ.
ഇത് ആരുടെ കഥ പപ്പേ? ഏ ഏ ഇത് അമ്മച്ചിയുടെ കഥ.
ഏ,
ഒന്നുമില്ല, ഞാനിവിടെ ഒരു ഭാഗത്ത് ഇരിക്കുകയല്ലേ. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നോ? ഇല്ലല്ലോ.
ഇവിടെ ഒരു കാര്യം.
ഓടാ, ചുമ്മാ പുറകെ നടന്ന് വഴക്കുണ്ടാക്കാൻ നടക്കോടി.
പിന്നെ അതാണ് അലമ്പ്.
അലമ്പോ വഴക്കോ? പിന്നെ നീ ഒന്ന് കാണണം ഞങ്ങൾ അലമ്പൊന്നു. ആ
നിങ്ങളങ്ങനെ മൂന്നാളൊന്നും അല്ലല്ലോ.
ഞങ്ങൾ നാളല്ലേ ഒരു ഗണക്കാരതല്ലേ.
ഏ,
ആ അപ്പം പോകി എന്തായാലും എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവനെ ടാറ്റാക്കി.
അപ്പൊ കിണക്കാരാണെങ്കിൽ ഗുണം പത്തല്ലേടി?
ഏ
ഈ ശ്യാമളമ്മ ആരും ജയച്ചാച്ചനുമായിട്ട് ഒരു അടിയാ, പിന്നെ പറഞ്ഞിട്ടില്ല
ഗണം ഒന്നാണെ ഗുണം പത്തല്ലേ അല്ലേ മോനെ? അടിയില്ലേ?
അടിയാ ആരെ കിട്ടിയാലും.
ഞങ്ങളൊരെ അടിയും ഇവിടെയൊന്നും വെക്കുന്നില്ല, ഇവരടിപ്പിക്കുക ഞങ്ങളെ കൊണ്ട്.
എടാ മോനെ നോക്കിയാടാ സാമ്പാർ എങ്ങനെയുണ്ടെന്ന്.
ഓ
എനിക്ക് ഈ സാമ്പാർ ഇഷ്ടമാണ്, അല്ല ഇവർ വെക്കുന്ന സാമ്പാർ എനിക്ക് ഇഷ്ടമില്ല.
ശ്യാമളക്കല്ലേ ഞങ്ങൾ വെക്കുന്ന ഒന്നും ഇഷ്ടമല്ല.
അതിന് ഒരു ഇവർ വെക്കുന്ന സാമ്പാറുണ്ടല്ലോ, അതല്ല അതിങ്ങനെ ഇതെല്ലാം കൂടെ വറുത്തതുപോലെയൊക്കെ ഇട്ട് അതിനകത്തിട്ട് കുഴട്ടി എന്നിട്ട് ഇത് കുഴ ഇതെല്ലാം കൂടെ ഒരു കറി എല്ലാം കൂടെ ഒരു ഇതാക്കണം, ചാറിനൊരു കൊഴുപ്പൊക്കെ വേണം.
സാമ്പാർ മാത്രമല്ലല്ലോ, ഒന്നും ഇഷ്ടമല്ലോ.
എന്നാലേ ഞാൻ വെക്കുന്ന അങ്ങനെയല്ല മോനെ.
അതില്ല,
ഇന്നത്തെ സാമ്പാർ നാരായണിക്ക് ഇഷ്ടപ്പെടും. എനിക്ക്
ഇന്നലെയോ?
ഇന്നത്തെ സാമ്പാർ ഇന്നത്തെ സാമ്പാർ അവർക്ക് ഇഷ്ടപ്പെടും എന്നാ പറഞ്ഞത്.
ഇന്നലെ എപ്പോഴാടി സാമ്പാർ വെച്ചേ? ഇന്നത്തെയോ?
ആ
അവക്കല്ലേ നമ്മൾ വെക്കുന്ന സാമ്പാർ ഇഷ്ടപ്പെടാതിരിക്കുന്നില്ലോ.
ഇഷ്ടപ്പെടാതിരിക്കുന്നില്ല, എനിക്ക് വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടമില്ല.
ആ വെള്ളം പോലെ ആരാ ഉണ്ടാക്കുന്നത്?
അമ്മ
ആ അത് ഞാനല്ലോ.
ആടി എൻ്റെയാണോ എന്തോ ഇതെടുക്കാൻ പാടാണല്ലോ.
ശ്യാമമ്മയുടെ ഫോണാ എനിക്ക് വേണ്ടി. എന്നാ തിരിച്ചു വിളിച്ചാ മതി.
അന്നേരം
എടുക്ക്.
ആരേത്
എൻ്റെ പൊന്നെ കണ്ണ് പോലും കാണുന്നില്ലല്ലോ
എന്റെ പൊന്നോ, ഫോൺ തിരിച്ചു പിടിച്ചേക്കോ, എങ്ങനെങ്കിലും പിടി.
എടുത്തു കൊടുക്കടി
അത് അമ്മയ്ക്ക് അറിയത്തുള്ളൂ.
മോളെ.
ഇനി വെച്ചേക്കട്ടടി ശ്യാമളെ.
ആ നോക്കാം, ഇച്ചിരി കഴിയാ വെക്കാൻ നോക്കാം.
അല്ല ഇതിരി ഇത് അവന് വിശക്കുന്നുണ്ട്.
ആർക്ക്?
അവനിത് പഴഞ്ചോറ് ഇപ്പോൾ കൊടുത്താലും കഴിക്കുമല്ലോ.
ഏ,
വെറുതെ അല്ലേ വിളിച്ചോണ്ടിപ്പോ.
വേണ്ട, ഇവിടെ ഇതാ നോക്കണ്ടേ, ജസ്റ്റ് now.
മതിയോടാ മോനെ.
ആ
രാവിലെ ഒരുങ്ങി എങ്ങോട്ടാണ്?
ശങ്കരൻ എന്തിയെ?
ശങ്കരൻ എണീറ്റോ?
ബാത്റൂമില്.
ബാത്റൂമില്.
പഴങ്കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പഴങ്കഞ്ഞിവെള്ളം ഏറ്റവും നല്ലത്. അടുത്ത ദിവസം എടുത്തേ.
എനിക്കും വയ്യായി.
ശ്യാമളമ്മയ്ക്കും അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു പ്രശ്നമാണ്.
പറയരുത്. ആ അമ്മയ്ക്കത്. കുഞ്ഞമ്മേ പോയോ? കുഞ്ഞമ്മ എന്തിയേ?
നടക്കുവാ പോകുന്നു.
ആ പിന്നല്ല, കുഞ്ഞമ്മ എന്തിയേ പോയോ?
ഇവിടെ ശാംഭവിയാ പക്ക.
അല്ല, പൂ പോലത്തെ ഇഡലി.
ഇല്ല, ഞങ്ങൾ കണ്ടാൽ ആർക്കും മനസ്സിലാകത്തില്ല. അല്ല സൂപ്പർ ഇഡ്ഡലിയാന്ന് പറയണ്ടേ അല്ലേ?
എടാ, നല്ല പൂ പോലത്തെ ഇഡലി കഴിക്കാൻ ഓടിയോ?
ഇല്ല, പൂ പോലത്തെ ഇഡ്ഡലി, ഇഡ്ഡലി ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയാണ്.
അച്ഛൻ തേങ്ങ മേടിച്ചു.
ഇവിടെ തേങ്ങ കിടപ്പുണ്ട്.
ഏ, ഒരു പായസത്തിന് തേങ്ങ വേണ്ടേ?
ഇവിടെ തേങ്ങ കിടപ്പുണ്ട്.
എടാ ശംഭു മോനെ, ഇതാ എടാ ശംഭു, എടാ കുങ്കു, ഡാ എടാ കുങ്കു, ഡാ എടാ പായസത്തിന് തേങ്ങ ഇല്ല.
ഉപ്പും പുളിയും കറക്റ്റ് ആക്കണോ?
പായസം പോയി മേടിച്ചോണ്ട് വന്നേ.
ആ, മേടിച്ചോണ്ട്.
ഒരു ചായ
രാഗിണിയാം യുവരാധയിതാ രാസോല്ലസിതം പാടുകയാ.
ഓ നോക്കണ്ട, ഞാൻ എന്നാ നോക്കാനാ.
നോക്ക്.
ഓ മണമടിക്കുമ്പോ അറിയാതെ ഓക്കെയാ.
ഏ
മണമടിക്കുമ്പോ അറിയാം ഓക്കെയാ.
ആണോ?
പിന്നെ ഒരു പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ പാത്രമൊന്നും കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പാത്രം ചെറുതില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇതിനകത്താക്കിയത്. വെട്ടവും കുറവാണ്.
എന്റെ പോലെ ഇതുപോലെ
ഏ തേങ്ങാപ്പാൽ ഒന്നാം പാലും അല്ല, ഒന്നാം പാലല്ലല്ലോ, ഒന്നാം പാൽ ലാസ്റ്റിൽ ഒഴിക്കുന്നത്. മറ്റേ രണ്ട് മൂന്നാം പാലും രണ്ടാം പാലും ഒഴിച്ചു. ഇനിയിപ്പോൾ ഒന്നാം പാലും കൂടെ ഒഴിച്ചാൽ മതി. കുറച്ചൊന്ന് സെറ്റായി വരണം.
ഏലക്ക പൊടിച്ചത്, ജീരകം പൊടിച്ചത്, ചുക്ക് പൊടിച്ചത് മൂന്നും കൂടെ ചേർത്തേക്കാം.
എണ്ണ നെയ്യ് ഒഴിച്ചോടി. എണ്ണ ഒഴിച്ചതാ, ഇനി എണ്ണ ഒന്നും ചെയ്യണ്ട. ഇതിലൂടെ ഇത് ഒഴിക്കണം, നെയ്യ് ഒഴിക്കണം.
അയ്യോ, ഓ
ഒഴിക്കാനാ
അത് മതി. അത് നമുക്ക് അങ്ങോട്ട് മൊത്തത്തിൽ കമത്താം. നമ്മളിത് വെട്ടമില്ലാത്തതുകൊണ്ട് പുറത്തോട്ട് കൊണ്ടുപോകാം.
ഞാൻ വേണമെങ്കിൽ വെട്ടം അടിക്കാം.
വേണ്ട, ഇത് കൊണ്ടുപോയേക്കാം, അതൊക്കെ മതി. അയ്യോ, കൈ പൊള്ളുന്നില്ല. ഇല്ല, പൊള്ളുന്നില്ല പൊള്ളുന്നില്ല പൊള്ളുന്നില്ല.
വയത്ത് നിലത്ത് വെക്കാൻ വേണം ആരാ തുണിയാലോട്ട്.
അതല്ല എടി, ആ തവി എടുക്കാവോ? ചട്ടുകം. നീ ആ സാധനം വറുത്ത് കഴിയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാം നേരിട്ട്. ആ പാല് എടി, ആ ഒരു ഗ്ലാസ്സിനകത്തിരിപ്പുണ്ട് അവിടെ.
അത് പൊട്ടിച്ച് കളഞ്ഞാണോ?
പിന്നെ അങ്ങ് ഒഴിച്ചു. ആ ഗ്ലാസ് ഇവിടെ തന്നെ വെച്ചേരാ ഗ്ലാസ്. ഇനി ആ സാധനം കപ്പലണ്ടി എടുത്തുണ്ടോ? ആ മുന്തിരിങ്ങ എല്ലാം എടുത്തോ?
എടി തേങ്ങ വറുത്തായിരുന്നോ?
ആ
ഏ ഏതാ കപ്പലണ്ടിയുടെ?
ഇട്ടോ. അടപ്രഥമന അടപ്രഥമൻ ഉണ്ടോ? അട്ട നെയ്യ് കമത്തിക്ക്.
മതിയോ?
എന്നാ പയ്യെ ഇങ്ങ് എടുത്താൽ മതി.
അര കിലോ അട, അഞ്ച് തേങ്ങ, പിന്നെ കപ്പലണ്ടി, അതേപോലെ വേറെ തേങ്ങാപ്പാൽ മാത്രമേ ഉള്ളൂ. പശുവും പാലോ കവർ പാലോ യാതൊന്നുമില്ല. അങ്ങോട്ടോ. ഓക്കെ, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. ആ തവിയും തന്നേക്കണേ.
ഈ പാല് കഴിക്കണം.
അത് വേണം ഒഴിച്ചു. നീ ഒന്ന് മറിക്ക്. അതല്ല, ഇപ്പം നോക്കിയിട്ട് പറയാനായിരുന്നു. എന്നാലും ഈ പായസം എടുത്തോണ്ട് പോക്കോ.
അങ്ങോട്ട് വെക്കട്ടെ.
ചൂടുണ്ടോന്ന് നോക്കണേ.
സുന്ദര പായസമായിരിക്കും. ഇനി മണം അടിച്ചപ്പോഴേ മനസ്സിലായി സുന്ദര സുന്ദര പായസം. തിന്നാനൊന്നുമില്ല ഇനി.
ഫോണോ നോക്കുന്നേ ഇല്ല ഒരെണ്ണം.
എടുക്കാം. ഏ
എടുത്തോണ്ട് പോക്കോ. ആ പാത്രം അകത്തോട്ട് കൊണ്ട് കൊണ്ട് അകത്തോട്ട് വെച്ചു.
നമുക്ക് മേശപ്പുറത്ത് വെച്ചിട്ട് സെർവ് ചെയ്യാം.
ആ, അത് തന്നെ.
ഞാൻ മേശപ്പുറം എടുക്കാം.
പായസം മധുരക്കുള്ളുണ്ടോടാ മോനെ?
ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ല, ഷുഗർ ഉള്ളവർക്ക് എല്ലാം കൂടുതലായിരിക്കും.
എങ്ങനെയുണ്ട്? ഗ്ലാസ്സിനകത്ത് ഭയങ്കര ചൂടാവും ഞാൻ.
കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ആണോ? അവിടെ ഒരാള് പ്ലേറ്റുമായിട്ടിരിക്കുന്നു.
ഇതെടുത്തോണ്ട് പോ. ആ പ്ലേറ്റിൽ കൊടു ആവശ്യമുള്ളവർക്ക്.
പ്ലേറ്റിനകത്തൊക്കെ കൊടുക്കാം കൊച്ചിന് ഇച്ചിരി തന്നെ.
ഞങ്ങളോട് കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോവാ.
ആ തരാം. എവിടെ ഇരിക്കുന്ന സാധനം?
എടി വെളിയാടി വെളിക്കിരിക്കോ.
വിളിക്കിരിക്കാനോ? വിളിക്കിരിക്കാൻ.
എടി അതിന്റെ മണ്ണങ്ങനെ പേപ്പർ വെച്ചിട്ട് വെക്കടി.
ഞാൻ അവിടെ നിന്ന് പേപ്പർ എടുത്തേ. തരാം തരാം. ഓക്കെ.
കുടിച്ചു നോക്കിയടി ശാലം, എന്നിട്ട് സൂപ്പർ എന്നൊക്കെ പറ.
ദൈവമേ, ഇതിനകത്ത് മൊത്തം അണ്ടിപ്പരിപ്പും മറ്റേ സാധനങ്ങളെല്ലാം കൂടുതലാണല്ലോ.
ആ, അതെല്ലാം കൂടുതലിട്ടേക്കുന്നത് ഞങ്ങൾ. ഹെവി സാധനമാണ്, ഹെവി സാധനം. ഇച്ചിരി കുടിച്ചു നോക്കിയടി.
സ്പൂൺ, ആ സ്പൂൺ അടിച്ചത് കൂടുതൽ മതി. ഒരു സ്പൂൺ നമുക്ക് കുടിക്കാം. ആ എനിക്ക് ഇതൊക്കെ നോക്കിക്കാൻ പറ്റില്ല കേട്ടോ.
വാടി ഓടി കളി.
എനിക്ക് അങ്ങനെ ഒരു അസുഖമുള്ള. നീ ആ ഒരു സ്പൂൺ എടുത്തൊന്ന് കഴിച്ചു നോക്കിയേ.
വാ വാ. നെയ്യ് കുറവായിരുന്നല്ലേ? ബാക്കി ഒഴിച്ചില്ലേ?
നെയ്യ് ഒഴിച്ചെല്ലാം ഒഴിച്ചു, ഉണ്ടായിരുന്നെല്ലാം ഇട്ട്. എന്നാടി കുഴപ്പം?
നല്ല മധുരമൊക്കെ ഉണ്ട്. ഒരു ചെറിയ ഓർത്തൊന്നുമില്ല. ആ ഇതിന്റെ പുകയുടെ ചെറിയൊരു ചുവ.
പോയടേ പോടേ പുല്ലാന്ന് ചുമ്മാ അങ്ങ്.
പുക ഉണ്ടാവുന്ന എനിക്കറിയായിരുന്നു.
ഈ ശ്യാമളൊക്കെ നിനക്കുള്ള അസുഖം ഇത്, അല്ലാതെ ഇത് പുകയൊന്നുമില്ല. ഞാൻ കുടിച്ചിട്ട് പുകയൊന്നും ഇല്ലല്ലോ.
നല്ല മധുരമുണ്ടല്ലേ?
അട ഇച്ചിരൂടെ വേകണമായിരുന്നടാ മോനെ.
അയ്യോ, ഇനി വേകാനോ?
നല്ല മധുരമുണ്ട്.
ഇത്ര നേരം വേവിച്ചല്ലേ, ഇത്ര നേരം ആയെന്ന് പറഞ്ഞല്ലോ ഞാൻ അവിടെ കയറിയിട്ട്.
അല്ല, അട അത് മതി. കട ഇച്ചിരി കടിക്കാൻ വേണം.
വേണോ?
മധുരത്തിൽ കഴിക്കില്ലേ? നല്ല സാധനം, നല്ല ടേസ്റ്റ്. ഈ സാധനങ്ങളൊക്കെ തേങ്ങാക്കൊത്ത് സാധനങ്ങളെല്ലാം ഹെവി.
ശാമ്പ പറയടി, എങ്ങനെ ഉണ്ടോ ശാമ്പ? ഇവരൊക്കെ ചുമ്മാ പൊള്ളത്തരം പറയുക.
അടിപൊളി.
ആ, അത്രേ ഉള്ളൂ.
ആ പോലീസ് പിന്നെ അവർക്ക് പായസം കണ്ടാൽ മതി.
ഞാൻ അവിടെ നെയ്യുടെ
പ്രത്യേകിച്ച് പപ്പ ഉണ്ടാ.
നെയ്യ് ആ ഉണ്ടായിരുന്ന എല്ലാം ഒഴിച്ചു, മൊത്തം ഒഴിച്ചു.
അല്ലേ?
ആ നെയ്യ്
രണ്ട് തുള്ളു എനിക്കാൻ.
ഗ്ലാസ്സിൽ കുടിക്കുവോ?
ആഹാ, കുടിച്ചോണ്ടാണോ പറയുന്നത് കൊടുക്കാന്? മാരു
ഞാൻ എന്റെ മരുമക്കൾക്ക് കൊടുത്തിട്ടാ കുടിക്കുന്നത് കുഞ്ഞമ്മ എപ്പോഴും പറയാറുണ്ട്.
പായസം കിട്ടിട്ട് കൊടുത്തിട്ട് വേണമല്ലോ.
ഞാനാ കൊടുത്ത ആദ്യം കുഞ്ഞ്, ഞാൻ ആദ്യം കൊടുത്ത, എന്നാ കുഴപ്പം? ആ,
അങ്ങനെ വേണം, വീട്ടിലെ അമ്മമാർക്ക് കൊടുക്കണം.
എങ്ങനെയുണ്ട് പായസം? എന്നാ അതാ പറഞ്ഞ ഇവക്കൊക്കെ പ്രാന്താന്നേ.
എവിടെ പോവുച്ചവാ?
അത് ഞാൻ പറയുക, എപ്പോഴും പറയുന്ന, അതുകൊണ്ട് തന്നെ ഞാൻ മൈൻഡ് ചെയ്ത് എന്നെ ഉണ്ടാക്കി അടുപ്പം ഉണ്ടാക്കി കൊടുത്താലും ഇവർ പറയും പുകച്ചോയാന്ന്. ചോറ് വെച്ചാലും പറയും ചുമ്മാതാ.
ഞാൻ പറയാറില്ല ചോറ് വെക്കുമ്പോ.
ഇത് പോകരുന്നില്ല, ആരും പോകണ്ടെന്നു.
ചുമ്മാ പറയുന്നത്.
മധുരിച്ച് കൂടി.
മധുരം ഇച്ചിരി കൂടിയെന്ന് വെച്ചാൽ ഇവരൊരു അളവ് പറഞ്ഞായിരുന്നു, അര കിലോയ്ക്ക് ഒരു കിലോ ശർക്കര എന്ന്. മൊത്തം അങ്ങ് ഇടുവായിരുന്നു.
ഒന്നര കിലോ അതിന് എഴുതിയേക്കുന്നത്, ഒന്നേകാല്
ആ, ഒന്നേ ഇട്ടുള്ളൂ.
എന്നാ ചെയ്യണമെന്നറിയാമേ?
മുക്കാ കിലോ മതിയായിരുന്നു അല്ലേ മോനെ?
മാറ്റി വെക്കണം. ഉരുക്കിയിട്ട് മാറ്റി വെക്കുക ചെയ്യുന്നേ. എന്നിട്ട് മധുരത്തനുസരിച്ച് ഇടുന്നേ.
അതല്ലേ കേട്ടോ. അത് പറയിപ്പിച്ചോലുണ്ട് പൊന്നു.
അല്ലല്ല, ഞാൻ ആദ്യം കൊടുത്തപ്പോ ഉണ്ടല്ലോ ഇങ്ങനെ എല്ലാവർക്കും വായിക്കാതെ ഇങ്ങനെ ചേട്ടന്റെ എക്സ്പ്രഷൻ ഇട്ടതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചത്.
ആ, രണ്ടാമത് ആ ഒറിജിനൽ സാധനം വന്നില്ല.
ചേട്ടൻ ഉണ്ടെങ്കിലേ കൊള്ളാങ്കിലേ കൊള്ളെന്ന് പറയുന്നത് ചേട്ടൻ അല്ലേ? സൂപ്പറാ.
മോനോ മോനോ വേണോ?
ഞാനും ചേട്ടനാണ്.
എനിക്ക് കഷ്ണമില്ല, മൊത്തം ഇതാ.
എന്നത് കപ്പലണ്ടിയോ?
ആ മണ്ടേന്നെടുത്താ.
ആ, അതിന്
ഏ കപ്പലണ്ടി
എടി ഇളക്കി എടുക്കണം.
അതൊക്കെ എടുത്തോളൂ.
എന്നെ ആരാണ്ട്
കപ്പലണ്ടി മാത്രമേ ഉള്ളൂ നാരായണിക്ക്.
ആ അതെ, കപ്പലണ്ടി ഉണ്ട് ധാരാളം.
അതൊക്കെ ഞങ്ങൾ ശ്യാമളയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, ഇതിൽ ആവശ്യമായിട്ട് ഇട്ടിട്ടുണ്ട്.
ഇത് ഉണ്ടാക്കിയത് ആരാന്നറിയില്ല. ശ്രീമൻ അരുൺ.
ഉണ്ടാക്കിയോണ്ടല്ല, തന്ന സാധനമല്ല തന്നോണ്ടാ.
സാധനം ഒരു ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടം പോലെ തന്നു, അപ്പോൾ ഇഷ്ടം പോലെ നമ്മൾ ഉണ്ടാക്കി. എങ്ങനെയുണ്ട് ശാമ്പോയി? ആയി,
പറയണേ
എനിക്ക് ഗ്ലാസ്സിൽ വേണ്ട, എനിക്ക് ഗ്ലാസ്സിൽ വേണ്ട, ഒരു പാത്രത്തിൽ മതി.
ഉള്ളത്ര പോന്നിത്ര പോട്ടടേ, പിന്നെ പോയത് എന്നാ കുഴപ്പമില്ല.
ആ പോന്നൊക്കെ പോട്ടെ, അത് തന്നെ.
മധുരമാണോ?
പോന്നിട്ട് പോട്ടെ, വണ്ടി വലിക്കുന്നോളം വലിക്കട്ടെ.
കുഞ്ഞമ്മേ,
നിർമ്മലാമ്മ,
കുഞ്ഞമ്മേ,
കുഞ്ഞമ്മ,
ഞാൻ പായസം കൊടുക്ക്.
ശങ്കരന്റെ വയസ്സ് നോക്കാൻ
എടാ ശങ്കര, പായസം കുടിക്കടാ.
ലൈറ്റ് അറിയാം.
അത് മറ്റേ
ഡയറ്റാണ് ഇപ്പൊ. ആന കരിമ്പങ്കാട്ടി കയറിയ പോലെ.
ഇല്ല, എനിക്കിഷ്ടം പാലടയാണ്. ഞാൻ പാലട മേടിച്ചത്. പാലട ഇഷ്ടമാണോ? പാലട
മറ്റുമോനി വന്നേ,
പാലട ഇഷ്ടമാണോ? പാട.
മോനിഞ്ഞ് വന്നേടാ.
ശമ്പളം ഞാൻ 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 വിട്ടേ വിട്ടേ, ഫോട്ടോ എടുക്കാനാ.
ശാമ്പോയി ഇങ്ങോട്ട് നോക്കിയടി, ഞാൻ എടുക്കട്ടെ.
നേരെ തിരിച്ചു വെച്ചത്.
തിരിച്ചു വെക്കടി.
എന്ത് സാധനം നേരത്തെ തലതിരിച്ച് വെക്കുള്ളൂ.
അടിപൊളി. ഇതാരിത്?
നമുക്ക് പോണ്ടേ
എവിടെ പോവാടി? എവിടെയാ പോന്നേ?
വീട്ടില്?
വീട്ടിൽ പോവാണോ?
അതെ മമ്മി.
മമ്മി
വാ
സ്റ്റാൻഡേർഡ് ഡ്രസ്സൊക്കെ സ്റ്റൈലാക്കുമ്പോൾ തന്നെ പേര് വിളിയൊക്കെ മമ്മീന്നൊക്കെ ആക്കണം.
കീറിയ ബ്ലൗസും
അവള് ഇറ്റിക്കിട്ടേ, അവളെ കൊണ്ടുപോണ്ട.
കേട്ടോ.
ഒറിജിനൽ കളറാ.
അതിപ്പോ കാണാം, ഈ ബസ് കയറി ഇറങ്ങുമ്പോ കളറില് പ്രത്യേക ചേഞ്ചസ് കാണാം.
കുഞ്ഞമ്മ വാ, റെഡിയാണ്.
പോക്കറ്റിട്ടുണ്ട് അവള്.
കുഞ്ഞമ്മ വാ, പോകാം.
ഈ സമയം ഞാൻ ഒപ്പിയെടുക്കാം. എന്റെ പൊന്നെ, ഇത് കാണിച്ചു, ഇതും കൂടെ കാണില്ല, ഇതും കൂടെ കാണില്ലേ.
അമ്മ അമ്മ
പോകാം പോകാം പോകാം. അയ്യോ
കണ്ടില്ല.
നമുക്ക് പോകാം. അമ്മ, ഞാൻ ഞാൻ പോനാ എടുക്കുവാ. ഞാനും വരുന്നുണ്ടോ അമ്മ?
ഇട്ടില്ലേ?
ഞാനും വരുന്നുണ്ടോ?
ഉണ്ട്. എന്നാ ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുവാണേ, വരാം കൊണ്ടു.
വേണമെങ്കിൽ
ലേലത്തിലുള്ളതാ.
മിണ്ടണ്ട മിണ്ടണ്ട മിണ്ടണ്ട.
വാ കുഞ്ഞമ്മ, വാ
പിന്നെ ചെറിയ മാച്ചിങ് ഉണ്ട് ആ റോസിനകത്ത് ചെറിയ ഇതുണ്ട്.
കുഞ്ഞമ്മേ, കുഞ്ഞമ്മ,
നോക്കിയമ്മ അല്ല കുഞ്ഞമ്മ.
അമ്മ വാ.
സൂപ്പർ ശ്യാമള.
ഇവിടാന്നു
ആ
അമ്മ ഫോട്ടോ പിന്നെ എടുക്കാം.
ഇവിടെ എന്നാ കുറ്റമുണ്ടെന്ന് ഞാൻ നോക്കി നടക്കും അവനെ.
അമ്മ റെഡിയായി.
കണ്ടോ, ഞാനിപ്പോ കുറ്റമാണോ പറഞ്ഞേ?
നല്ല
സൂപ്പർ എന്ന് പറഞ്ഞാൽ കുറ്റം പാക്കായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
ഇത്രയുള്ള സാധനം നെറ്റിയുണ്ട് കണ്ടോ, എത്രയും വെച്ചിട്ടുണ്ട്, ഇത്രയും.
പക്ഷെ മുടി കാരണം ആ മുടി അങ്ങനെ ഒതുക്കി വെക്കാതെ കൊള്ളത്തില്ല.
മുടി കാരണം കാണത്തില്ല. നല്ല പെമ്പിള്ളേർക്ക് നല്ല വിശാലമായ നെറ്റി കാണാം, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ആ അങ്ങനെ
അത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ കേൾക്കണ്ട, കാണത്തില്ല.
നിന്റെ കൂട്ടുകാരും വരണം, ഇന്നലെ അടിയുള്ളൂ.
എവിടെ ചെന്നാലും
അപ്പൻ വരുന്നുണ്ട്.
ഓട്ടോ വന്നോ?
അപ്പ വരട്ടെ,
ഓട്ടോ വന്നോ?
വരട്ടെ. കേറിക്കോ കേറിക്കോ. എടാ ശങ്കര, നീ കൂടെ പൊക്കോ, ഞാൻ എന്നാ ബസ്സിന് വന്നോളാം.
ഓക്കോ നാരായണി വേണം വേണം നാരായണി ഇതേ ഓട്ടോയ്ക്ക് നോക്കോ. ആ ഇതേ ഇടയുണ്ട്, വേണ്ടേ? എന്നാ വിട്ടോ പെട്ടെന്ന്. നിങ്ങൾ ബസ്സല്ലേ? ഓ നാരായണി, ഓ
അറുപത് രൂപ, അറുപത് അമ്പത് രൂപ അറുപത് രൂപ പറഞ്ഞാ ചേച്ചി എന്നാണ്ട്?
അറുപത്.
ആ ഉണ്ടോ ചേട്ടാ?
ഒരുപാട് നടക്കുന്ന ഷൂട്ടിംഗ് എന്നാത്തിനാണെന്നറിയോ?
ഏതാ പ്രവീണാണ് പടമല്ലോ. ആ അടിച്ചു പൊളിച്ചില്ലേ? തകർത്തു തകർത്തു.
നീ ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യൂടാ? നീ എന്തിനാ നിർത്തിയേ?
പള്ളി പോവാ, പള്ളിയിൽ ഭരണങ്ങാനം.
അയ്യോ
യാത്രയ മതിയായിരുന്നു.
പോയിട്ടിരാം, ഭരണങ്ങാനം പോവാ. പോയിട്ടിരാം, പോയിട്ട് വരുമല്ലേ?
ആ ഇത് ചോറുണ്ടായോ?
ആ ചപ്പാത്തി തിന്നോ? എന്നാ
അതെ, ചോറ് ചോറല്ല, നെയ്ച്ചോറ്.
എവിടെ? ഇവിടുന്നോ?
ആ ഇവിടെ
ആ ഓക്കെ.
അതിവിടെ തുറന്നുണ്ടോ?
ആ, നിങ്ങൾ താമസിച്ചിരുന്നല്ലേ ഇവിടെ?
ആ, അത് തന്നെ.
ഏ, ആ വഴി തന്നെയാണിത്.
ആ, അത് തന്നെ.
ഇത്ര അടുത്തായിരുന്നു അതല്ലേ?
ആ,
ആ, ഈ അമ്പലം. ഇതിപ്പോൾ എവിടെ ചെന്ന്?
പനക്കപ്പാലം.
പനക്കപ്പാലം. എവിടെയാ അവര്?
ആ, പറഞ്ഞാലായി. ഇപ്പൊ കുറച്ച് നേരം.
അവരെവിടെയാ?
ഏ, ഇത് പറഞ്ഞാലായി സ്ഥലം.
അല്ല, അവരെവിടെയാ അതിൻ്റെ സ്ഥലം?